അള്ളാന്റെ ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബാ, ഒന്നരികിലേക്കൊന്ന് കടന്നിരിക്കാമോ? പ്രിയപ്പെട്ട സ്വഹാബത്ത് മുഴുവനും അള്ളാന്റെ പ്രവാചകരുടെ അരികിലേക്കൊന്ന് കടന്നിരിക്കുമ്പോ അള്ളാന്റെ റസൂല് പറയുന്നു, സ്വഹാബത്തേ, നിങ്ങൾ ചോദിച്ചല്ലോ നിസ്കാരം അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചതിന്റെ മറുപടിയായി നിങ്ങൾ തിരിച്ചെന്നോട് ചോദിച്ചല്ലോ. എന്നാൽ ഈ മജ്ലിസിൽ ഞാൻ നിങ്ങൾക്കൊരു ഇൽമ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്ത് പറയണമെന്ന് റസൂലുള്ളാഹി തങ്ങൾ ചോദിക്കുമ്പോ പല സ്വഹാബത്തും പറഞ്ഞു, നബിയേ, നിസ്കാരത്തെ പറ്റി പഠിപ്പിക്കോ നബിയേ, നോമ്പിനെ പറ്റി പറയോ നബിയേ, സ്വദക്കയെ പറ്റി പറയോ നബിയേ, സക്കാത്തിനെ പറ്റി പറയോ നബിയേ. അള്ളാന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോന്ന് ചോദിക്കുമ്പോ സ്വഹാബത്ത് ഓരോന്ന് ഓരോന്നായി പറയാൻ പറയുമ്പോ പരിശുദ്ധമാക്കപ്പെട്ട മസ്ജിദ് നബവിയുടെ അകത്തട്ടിൽ ഒരു സ്വഹാബി എഴുന്നേറ്റ് നിന്നു. ഉബൈദ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു എഴുന്നേൽക്കുകയാണ്. മുസ്തഫ നബി തങ്ങളുടെ മുമ്പിലേക്ക് അങ്ങ് എഴുന്നേറ്റ് നിന്നിട്ട് അവിടുന്ന് ഖുർആനിന്റെ ഒരായത്തിന്റെ ഒരല്പമൊന്ന് ഓതുകയാണ്. വഹനൻ അലാ വഹൻ, വേദനയുടെ മേല് വേദന, സങ്കടത്തിന്റെ മേല് സങ്കടം, ദുഃഖത്തിന്റെ മേല് ദുഃഖം എന്നിങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് അല്ലാഹുവേ ഉബൈദ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു പറയുമ്പോ അള്ളാന്റെ പ്രവാചകർ പറഞ്ഞു, ഉബൈദ് ബിൻ ഉമൈറേ, നിങ്ങൾ പറഞ്ഞിട്ടുള്ള ആ ഒരാശയമുണ്ടല്ലോ, ആ ഒരൊറ്റ ആശയം മതി മറ്റുള്ള സ്വഹാബാക്കൾ പറഞ്ഞത് മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കാ, അവരുടെ നിസ്കാരം സ്വീകരിക്കാ, അവരുടെ നോമ്പ് സ്വീകരിക്കാ, അവരുടെ സകാത്ത് സ്വീകരിക്കാ, അവരുടെ ഹജ്ജ് സ്വീകരിക്കാ, അവരുടെ ഉംറ സ്വീകരിക്കാ. നിങ്ങൾ ഓതിയ ഖുർആനിന്റെ ആയത്തിന്റെ ഒരു മാധുര്യം മതിയല്ലോ, അത് ഹൃദയത്തിന്റെ അടിത്തട്ടിലൂടെ കൊണ്ടുവന്ന വല്ലാഹി വല്ലാ അവന്റെ സകലമാന ഇബാദത്തുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമെന്ന് പറയുമ്പോ ആവേശത്തോടെ സ്വഹാബത്തേക്ക് അല്ലാഹുവേ ആവേശത്തോടെ സ്വഹാബത്ത് കേട്ടിരിക്കുകയാണ്. ചോദിച്ചു പോകുന്നു, നബിയേ, അതൊന്ന് പറയുമോ റസൂലല്ലാഹ്? അള്ളാന്റെ പ്രവാചകർ ഒന്നുകൂടെ അരികത്തിരിക്കാൻ പറഞ്ഞു. സ്വഹാബത്ത് മുഴുവനും അരികിലേക്ക് ഇരിക്കുമ്പോ മുസ്തഫ നബി തങ്ങൾ ചോദിക്കുകയാണ്, ദുനിയാവിന്റെ പുറത്ത് ഉമ്മ ജീവിച്ചിരിക്കുന്നവരാരാ, ബാപ്പ ജീവിച്ചിരിക്കുന്നവരാരാ? അവിടുന്ന് പല സ്വഹാബത്തും കൈകളുയർത്തി, റസൂലല്ലാഹ്, ഞങ്ങളുടെ ഉമ്മയുണ്ട് നബിയേ, ഞങ്ങളുടെ ബാപ്പയുണ്ട് നബിയേ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുണ്ട് നബിയേ. എന്തേ റസൂലെ എങ്ങനെ ചോദിച്ചു പോയത്? അള്ളാന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സ്വഹാബത്തിനോട് ചോദിക്കുമ്പോ ചിലര് പറഞ്ഞു, യാ റസൂലല്ലാഹ്, എനിക്കുമ്മയുണ്ട് നബിയേ. ചിലര് പറഞ്ഞ് ബാപ്പയുണ്ട് നബിയേ, ഉമ്മയില്ല, ബാപ്പയുണ്ട്, ബാപ്പയുണ്ട്, ഉമ്മയില്ല. അങ്ങനെ പലരും പല പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു, രണ്ടിൽ ആരുമില്ലാത്തവരാരാ? ഉടൻ തന്നെ ചില സ്വഹാബത്ത് കൈകളുയർത്തി, നബിയേ എനിക്കെന്റെ ഉപ്പയില്ല നബിയേ, എന്റെ ഉമ്മയില്ല നബിയേ. അള്ളാന്റെ റസൂല് പറഞ്ഞു, നിങ്ങൾക്ക് നഷ്ടമായിരിക്കുകയാണ്, നിങ്ങൾക്ക് സങ്കടമാണ്. ആ കരങ്ങൾ ദുനിയാവിന്റെ പുറത്ത് ജീവിച്ചിരുന്ന നിങ്ങൾ ഭാഗ്യമുള്ളവരാണ് സ്വഹാബാ. എന്നാ ഉപ്പയും ഉമ്മയും ജീവിച്ചിരിക്കുന്നവരാണോ? ദുനിയാവിന്റെ അല്ലാ ദുനിയാവിന്റെ പുറത്തുകൂടെ കടന്നു പോകുമ്പോ ഒരു കാലഘട്ടം കടന്നു വരും. ആ കാലഘട്ടത്തിൽ മക്കളെ കാരണം ഉമ്മയും ബാപ്പയും തലകുനിക്കേണ്ടുന്ന അവസ്ഥ കടന്നു വരും. ഒരു കാലഘട്ടം കടന്നു വരും. ആ കാലഘട്ടത്തിലുള്ള ഉമ്മയും ബാപ്പയും മക്കളെ കൊണ്ട് തലകുനിക്കേണ്ടുന്നൊരവസ്ഥ വരും, ഇല്ലേ? എന്തേ കാരണം? ഈ തൊട്ടടുത്ത് നമ്മളൊക്കെ വായിച്ചതാണ്, ഫേസ്ബുക്കിലൂടെ വാട്സപ്പിലൂടെ ഒക്കെ വന്നൊരു വാർത്ത. ഒരു പള്ളിയുടെ ഒരു മഹല്ല് പ്രസിഡന്റ് ഹാജിയാൻ ആത്മഹത്യ ചെയ്തു. നിങ്ങൾ അറിഞ്ഞില്ലേ? എന്തേ കാരണം? സ്വന്തം മകനവിടുന്ന കഞ്ചാവിന്റെ കേസിൽ പോലീസ് പിടിച്ചു വന്നറിഞ്ഞപ്പോ ആളുകൾ കളിയാക്കി, നിങ്ങൾ ഇവിടുത്തെ മഹല്ല് പ്രസിഡന്റും കാര്യങ്ങളൊക്കെ തന്നല്ലോ, എന്തേ നിങ്ങളുടെ മോൻ അങ്ങനായി പോയത്? വല്ലാത്ത കഷ്ടം, നിങ്ങളെ കാണുമ്പോ കണ്ണ് നിറയാന്ന് ചില ആളുകൾ പറഞ്ഞപ്പോ കേട്ട് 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 സഹിക്കാൻ കഴിയാതെ അവസാനം ഒരു കയറിന്റെ തുമ്പിൽ ആത്മഹത്യ ചെയ്തത് നമ്മളെല്ലാവരും വായിച്ചവരാൻ. മുസ്തഫ നബി ഉറക്കെ പറയും, നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ ഇരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട കൊച്ചുമക്കളോട് സ്നേഹം കൊണ്ട് പറയാൻ, ഒരുപാട് കൊച്ചുമക്കളെ കാണുന്നത് അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം ഇപ്പോ ഇവിടെ എഴുന്നേറ്റ് നിന്നിട്ട് സെലക്ട് ചെയ്തതാണ്. അതുകൊണ്ട് പറയുകയാണ്, അവസാന കാലഘട്ടം കടന്നു വരുമ്പോ മക്കളെ കൊണ്ട് ഉമ്മയും ബാപ്പയും തലകുനിക്കേണ്ടുന്ന ഒരവസ്ഥ കടന്നു വരുമല്ലോ. അപ്പോഴാണ് സ്വഹാബത്ത് പറഞ്ഞത്, നബിയേ, ഞങ്ങളുടെ ഉപ്പയോട് ഞങ്ങളൊന്നും ചെയ്യില്ല, ഞങ്ങളുടെ ഉമ്മയോട് ഞങ്ങളൊന്നും ചെയ്യില്ല, ഉപ്പാക്കും ഉമ്മാക്കും ഇഷ്ടപ്പെടാത്ത ഒന്നും ദുനിയാവിന്റെ പുറത്ത് വെച്ച് ഞങ്ങൾ ചെയ്യൂല. അപ്പ നബി തങ്ങൾ പറഞ്ഞത് നിങ്ങളെ പറ്റിയല്ല, അമാ ഇന്നഹു സയകൂ. 2020 22 23 24 28 കാലഘട്ടങ്ങൾ കടന്നു വരുമ്പോ ആ മക്കളെ കൊണ്ട് പേടിച്ചുകൊണ്ട് വീട്ടിന്റെ അകത്തട്ടിൽ ഉമ്മയും ബാപ്പയും ഇരിക്കുകയാ. എന്റെ പൊന്നുമക്കള് പുറം ലോകത്തുകൂടെ കടന്നു പോവുകയാണല്ലോ. ഇനി എന്തൊക്കെയാണ് പടച്ചവനെ കേൾക്കുന്നത്, എന്തൊക്കെയാണ് റബ്ബേ അറിയാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിന്റെ അകത്തട്ടിലുള്ള ഉമ്മയും ബാപ്പയും സങ്കടത്തിന്റെ കണ്ണീരിന്റെ ദുഃഖത്തിന്റെ വഴികളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉസ്താദുമാരെ കാണുമ്പോ പറയുന്നു, ഉസ്താദേ ദുആ ചെയ്യണം, എനിക്ക് രണ്ടാൺമക്കളാണ്, അവരൊരു തെറ്റിൽ പോകാതിരിക്കാൻ, ഒരു കുറ്റത്തിൽ പോകാതിരിക്കാൻ നിങ്ങളൊന്ന് ദുആ രക്കുമോ?
എന്ന് പറഞ്ഞുകൊണ്ട് എത്രയോ ഉപ്പമാര് പറയുന്നുണ്ട്, എത്ര ഉമ്മമാര് പറയുന്നുണ്ട്. സഹോദരങ്ങളെ, ഈ തൊട്ടടുത്ത് പോലും അവിടെ നിന്ന് 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺമക്കളെ കഞ്ചാവ് കേസിന്റെ കേസില് അള്ളാഹ് കഞ്ചാവ് പിടിച്ചതിന്റെ പേരിൽ പോലീസ് പിടിച്ച് മാതാവിനെ പിതാവിനെ വിളിപ്പിച്ച അവസ്ഥ അറിയുമല്ലോ. നിങ്ങൾ കണ്ടവരാണ്. ആൺകുട്ടിയുടെ കഥയല്ല ഈ പറയുന്നത്. 9-ൽ പഠിക്കുന്ന പെൺമക്കളുടെ കയ്യില് ആൺകുട്ടികൾ കഞ്ചാവ് കൊടുത്തു വിട്ടിട്ട്, ലഹരി മരുന്ന് കൊടുത്തു വിട്ടിട്ട് ആ ലഹരി മരുന്നിന്റെ പിന്നാലെ പരക്കം പായുമ്പോ പോലീസ് പിടിച്ചപ്പോ പറഞ്ഞു പോയതൊരു പൊന്നുമോള്, മുസ്ലിമായൊരു മോള് പറഞ്ഞു പോയത്, എനിക്കിനിയത് മാറ്റാൻ കഴിയൂല, എനിക്കത് മാറ്റാൻ കഴിയൂല. സഹോദരങ്ങളെ, ചിന്തിച്ചു പോകണം. അഡിക്റ്റായി പോയോ പിന്നെ മാറാൻ പറ്റൂല. അഡിക്റ്റായി പോയോ പൊന്നുമക്കളെ തിരിച്ചു വരാൻ പാടാ. ഈ തൊട്ടടുത്തല്ലേ ഒരു ചെറുപ്പക്കാരനെ കണ്ടുപോയത്, കഞ്ചാവ് കേസിൽ പിടിച്ച് അവസാനം ലഹരി മരുന്ന് ഉപയോഗിച്ചിട്ട് ജയിലിന്റെ അകത്തട്ടിൽ നിന്ന് കടന്നു വന്നൊരു ചെറുപ്പക്കാരനെ കണ്ടപ്പോ അവൻ പറഞ്ഞ മറുപടിയുണ്ട് എന്നോട്, ഉസ്താദേ, കിട്ടാതിരിക്കുമ്പോ അവിടെ ഭിത്തിയിൽ കൊണ്ട് കൈ ഇങ്ങനെ ഉരക്കാറുണ്ട്. ആ കൈ ഇങ്ങനെ ഉരച്ചിട്ട് ബ്ലഡ് വരുമ്പോ ആ ബ്ലഡ് പോലും കുടിക്കേണ്ടുന്നൊരവസ്ഥ വന്നു പോവുകയാ, അഡിക്റ്റായാ പോയെന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു പോകുമ്പോ എന്റെ ഉപ്പമാരെ, കാലഘട്ടം മോശമാ, അതുകൊണ്ട് ദുആ ചെയ്തോ, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹുവേ, എന്റെ പൊന്നു മക്കളെ തലതിരിയാൻ പാടില്ല. എന്റെ മക്കളെ ഞാൻ പറയുന്ന വഴിയില്, സന്തോഷത്തിന്റെ വഴിയിൽ എന്റെ പൊന്നു മക്കളെ കടന്നു വരുമല്ലോ. നിങ്ങൾക്കറിയുമല്ലോ, ദാവൂദുൽ മിസ്തരി റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ ഒരു ബാപ്പ കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ കടന്നു വന്നു. ദാവൂദുൽ മിസ്തരിയോട് പറയാ, തങ്ങളെ, മനസ്സ് വല്ലാത്ത വേദനയിലാണ്, മനസ്സ് വല്ലാത്ത ദുഃഖത്തിലാണ്, മനസ്സ് വല്ലാതെ പിടഞ്ഞു പോകുന്നുണ്ട്. ഞാൻ നിസ്കരിക്കുന്നവനാണ്, നോമ്പ് നോക്കുന്നവനാണ്, സ്വദക്ക ചെയ്യുന്നവനാണ്, സകാത്ത് കൊടുക്കുന്നവനാണ്, പക്ഷേ മനസ്സ് പതറുകയാ. ചോദിച്ചു പോയി, എന്ത് പറ്റി മോനെ? അവിടെന്ന് പറഞ്ഞു, അള്ളാഹുവിനിക്ക് തന്നുപോയത് ഒരാൺകുട്ടിയാണ്, അവനെന്ന് ലഹരിയുടെ വഴികളിലൂടെ കടന്നു പോവുകയാ, മനസ്സ് പിടക്കുകയാ. പാതിരാത്രികളില് ലഹരി അവന്റെ ഉള്ളിലേക്കൊന്ന് കടന്നു പോയിട്ട് അവന്റെ ഉമ്മയെപ്പോലും അവിടുന്ന് എന്നും ഉപദ്രവിക്കാറുണ്ട്, കൊടുക്കുന്ന ഭക്ഷണം വലിച്ചെറിയാറുണ്ട്. എന്തിനേറെ പടച്ചവനെ, എന്റെ കൈ കണ്ടോ, എന്റെ കൈയുടെ ഭാഗത്തുനിന്ന് തൊലിയിളകി മാറിയത് ലഹരി ഉപയോഗിക്കല്ലേ, ലഹരി ഉപയോഗിക്കല്ലേ എന്ന് പറഞ്ഞപ്പോ ലഹരി ഉപയോഗിച്ച മകൾ കത്തികൊണ്ട് ഞാൻ ഉറങ്ങിയപ്പോ എന്റെ കൈ അറുത്തു മാറ്റിയതാണ്. ദാവൂദുൽ മിസ്തരി റഹിമഹുല്ല പറഞ്ഞു, മോനെ പേടിക്കണ്ട, അതിനല്ലേ പടച്ചവന്റെ ഖുർആനിന്റെ ആയത്തുള്ളത്. നീ നിസ്കാരം കഴിഞ്ഞ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. അല്ലാഹുവേ, നമ്മുടെ ഭാര്യമാര്, നമ്മുടെ മക്കള്, നമ്മുടെ കണ്ണിന് കുളിർമയുള്ളവരായിട്ട്, നിസ്കരിക്കുന്നവരായിട്ട്, നോമ്പ് നോക്കുന്നവരായിട്ട്, സ്വദഖ ചെയ്യുന്നവരായിട്ട് ഈ കാലഘട്ടത്തിന്റെ മക്കള് പല പല വൃത്തികേടുകളിലൂടെ കടന്നു പോകുമ്പോഴും ഇന്നിവിടെ ഇരിക്കുന്ന മക്കളോട് എനിക്ക് സ്നേഹമേ ഉള്ളൂ. കാരണം ഇവരെ കണക്കുള്ള എത്ര ചെറുപ്പക്കാര് നമ്മുടെ നാടിന്റെ ഭാഗത്തുണ്ട്. അവരെന്തേ ഇവിടെ കടന്നു വരാത്തത്? അവർക്കതിനുള്ള മനസ്സില്ലല്ലോ. ഇവിടെ വന്ന ചെറുപ്പക്കാർ, അല്ലാഹുവേ, ഈ പൊന്നുമക്കളുടെ മാതാവിനും പിതാവിനും നീ സ്വർഗം കൊടുക്കണേ അല്ലാ, സന്തോഷത്തിന്റെ ജീവിതം നീ കൊടുക്കണേ റബ്ബേ. അതുകൊണ്ട് പഠിക്കുക, അതുകൊണ്ട് ശ്രദ്ധിക്കുക. പറഞ്ഞു നിങ്ങൾ ചെല്ലാമോ? നിങ്ങളുടെ മക്കൾ നിങ്ങൾ വരച്ച വരയിൽ നിൽക്കുകയാണ്. ഈ ആയത്ത് പതിവാക്കുമോ? ദാവൂദുൽ മിസ്തരി റഹിമഹുല്ല പറഞ്ഞു കൊടുക്ക, നിങ്ങളിത് പതിവാക്കിക്കൊണ്ട് കടന്നു വന്ന വല്ലാഹി വല്ലാ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്ങനെയാണോ, നിങ്ങൾ ചിന്തിക്കുന്നത് എങ്ങനെയാണോ, ആ ചിന്തിക്കുന്ന ചിന്താമണ്ഡലത്തിന്റെ വഴികളിലൂടെ നിങ്ങളുടെ മക്കളെ കടന്നു വരുമെന്ന് പറയുമ്പോ ദാവൂദുൽ മിസ്തരിയുടെ വാക്ക് കേട്ടുകൊണ്ട് വീടിന്റെ അകത്തട്ടിലേക്ക് പോവുകയാ. തന്റെ പ്രിയപ്പെട്ടവളെ വിളിച്ചിട്ട് പറഞ്ഞു, പെണ്ണേ, നിറഞ്ഞ മനസ്സോടുകൂടി ചൊല്ലാൻ പറ്റുമോ? അങ്ങനെ ഭാര്യയും ഭർത്താവും അവിടെ നിന്ന് നിറകണ്ണുകളോട് റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ദുആ ആരക്കുകയാണ്. അങ്ങനെ ദുആ ചെയ്ത് ഒരാഴ്ച പോലും കഴിഞ്ഞിട്ടില്ല, പ്രിയപ്പെട്ട പുന്നാരമകൻ വീട്ടിലേക്ക് വരുന്നില്ല. 2 ദിവസമായി വീട്ടിലേക്ക് വന്നിട്ട് പൊന്നുമകനെ തിരക്കിയിട്ട് ബാപ്പ ഇറങ്ങി തിരിക്കുന്നുണ്ട്. റബ്ബേ, എന്റെ പൊന്നുമകൻ എവിടെ പോയി അല്ലാ എന്ന് പറഞ്ഞ് തിരക്കി പോകുമ്പോ ഒരു ഈത്തപ്പന ഇവിടെ ചുവട്ടിലിരുന്നു കൊണ്ട് ഫബക്കാ ബുകാഅൻ ശദീദാ, ഈത്തപ്പനയുടെ ചുവട്ടിൽ ഇരുന്നിട്ട് കരയുകയാ. ബാപ്പയെ കണ്ടപാടെ തലതിരിച്ചിട്ടിരുന്നു. ചെന്നുകൊണ്ട് ബാപ്പ കയ്യിൽ പിടിച്ചു. ഉടൻ തന്നെ പറഞ്ഞു, ഉപ്പാ, നിങ്ങളെ കാണുമ്പോഴെന്റെ മനസ്സ് പിടയുന്നു ഉപ്പാ, കൽബ് പൊട്ടുന്നു ഉപ്പാ. മോനെ, നീ എന്തിനാടാ വീട്ടിൽ വരാത്തത്? എന്തേ നീ ഇവിടെ ഇരിക്കുന്നത്? ആ സമയത്ത് പറഞ്ഞു, ഉപ്പാ, അതാ 2 ദിവസത്തിന് മുമ്പ് എന്റെ ബാപ്പാന്റെ കണ്ണു നിറയുന്നത് കണ്ടു, ബാപ്പയുടെ കൽബ് പൊട്ടുന്നത് കണ്ടു. ബാപ്പ കരഞ്ഞിട്ട് കൈ മുറിഞ്ഞ ഭാഗത്ത് നോക്കിയിട്ട് പറയുന്നു, അല്ലാഹുവേ, എന്റെ മകൻ മുറിച്ചതാണ്, അവന് പൊരുത്തപ്പെട്ട് കൊടുക്കണേ അല്ലാ, അവന്റെ ഈ ലഹരി മരുന്നിനോടുള്ള അഡിക്റ്റ് നീ മാറ്റണേ അല്ലാ.
എന്ന് പറഞ്ഞുകൊണ്ട് നിറഞ്ഞ മനസ്സോടെ ദുആ ചെയ്തല്ലോ. ഉപ്പാ, നിങ്ങളുടെ കണ്ണീര് കണ്ടപ്പോ സഹിക്കാൻ കഴിഞ്ഞില്ല. നിങ്ങളെത്ര പാടുപെട്ടതാണ്, നിങ്ങളെത്ര പോറ്റി വളർത്തിയതാണ്, നിങ്ങളെത്ര സ്നേഹം തന്നവനാ, എന്നിട്ട് ഞാൻ ചെയ്തില്ലല്ലോ. അങ്ങനെ ഞാൻ ഉപ്പ പറഞ്ഞിട്ടുള്ള സങ്കടത്തിന്റെ കഥയുമായി ഞാൻ അങ്ങനെ കടന്നു പോകുമ്പോ അവിടെ കുറെ ചെറുപ്പക്കാർക്ക് ആ നാട്ടിലുള്ള ഒരു ഉസ്താദ് ക്ലാസ് എടുക്കുന്നുണ്ട്. ആ ക്ലാസ്സിൽ ഉസ്താദ് ഓതിക്കൊടുത്തൊരായത്തുണ്ട്, വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൽ. അല്ലാഹുവേ, ഒരു കാര്യം തെറ്റാണെന്നറിഞ്ഞിട്ട് ആ തെറ്റിൽ നിന്ന് പിന്മാറിപ്പോയാ വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാ, അല്ലാഹു ഒരു സ്വർഗത്തിന് പകരം അല്ലാഹു രണ്ട് സ്വർഗം തരുമെന്നുള്ള ഖുർആനിന്റെ ആയത്ത് കേട്ടു. ഉപ്പാ, ഞാൻ ഇനി തെറ്റിലേക്ക് പോകൂല, ഇനി ഞാൻ ലഹരി ഉപയോഗിക്കൂല, ഇനി ഒരു തിന്മയിലേക്കും പോകൂല, എന്റെ ഉപ്പ എനിക്ക് പൊരുത്തപ്പെട്ടു തരുമോ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണുനീരോട് ഉപ്പാന്റെ കാൽക്കൽ വീണ് പൊട്ടിക്കരഞ്ഞിട്ട് പ്രിയപ്പെട്ട പൊന്നുമകൻ ഉപ്പാന്റെ കൈ പിടിച്ചുകൊണ്ട് ആദ്യം കടന്നു പോകുന്ന എവിടെയെന്നറിയോ? ദാവൂദുൽ മിസ്തരി റഹിമഹുള്ളയുടെ മുമ്പിൽ ചെന്നുകൊണ്ട് പറയുന്നു, തങ്ങളെ, വല്ലാഹി വല്ലാഹ്, ഞാൻ ഉറപ്പിക്കുകയാണ്, ഇവിടെ വെച്ചുകൊണ്ട് പറയുകയാണില്ല, ഇനി അങ്ങനത്തൊരു പ്രവർത്തനം ഞാൻ ചെയ്യൂല, ഇനി ഞാൻ ലഹരിയിലേക്ക് പോകൂല എന്ന് പറഞ്ഞുകൊണ്ട് വീടിന്റെ അകത്തട്ടിലേക്ക് തിരിച്ചു പോകുമ്പോ ഇന്നത്തെ കാലഘട്ടത്തിന്റെ മക്കളെ പോലെ അന്നും കടന്നു വന്നു. ലഹരി ഉപയോഗിക്കാ കൂടെയുണ്ടായിരുന്ന ചെറുപ്പക്കാര് തന്റെ കൂട്ടുകാരനെ കാണാനില്ലെന്നറിഞ്ഞപ്പോ വീട്ടിലേക്കൊന്ന് കടന്നു വരികയാണ്. അല്ലാഹുവേ, ആ സമയത്ത് ഈ മകനവിടം അവരെ വിളിച്ചു വീട്ടിന്റെ ഉള്ളിൽ ഇരുത്തുകയാണ്. ഈ ചെറുപ്പക്കാരൻ അവരോട് ഉപദേശം കൊടുക്ക, അല്ലാ, നിങ്ങളുടെ ഉപ്പ കരയുന്നത് ഇഷ്ടമാണോ? നിങ്ങളുടെ ഉമ്മ കരയുന്നത് ഇഷ്ടമാണോ? അവരെത്ര പാടുപെട്ടവരാണ്, അവരെത്ര ത്യാഗം സഹിച്ചവരാണ്, അവരെത്ര സങ്കടം സഹിച്ചവരാണ്, അവരെത്ര നൊമ്പരം സഹിച്ചവരാണ്. വേണ്ട മക്കളെ, വേണ്ട. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൽ. ഇതൊരു തെറ്റാണെന്ന് നീ മനസ്സിലാക്കുക. അതിൽ നിന്ന് പിന്മാറിയ അള്ളാഹു ഒരു സ്വർഗത്തിന് പകരം അള്ളാഹു രണ്ട് സ്വർഗം നിനക്ക് തരികയാണ്. അതുകൊണ്ട് ഞാനില്ലല്ലോ, നിങ്ങളും പിന്മാറണമെന്ന് പറഞ്ഞിട്ട് ആ ചെറുപ്പക്കാരൻ അവരോട് ഉപദേശം കൊടുത്തു പോയെങ്കിൽ എന്റെ പ്രിയമുള്ള കരളിന്റെ കഷണങ്ങളായ ചെറുപ്പക്കാരാ, നമ്മുടെ ഉപ്പാന്റെ മനസ്സ് വേദനിപ്പിക്കല്ലേ, ഉമ്മയുടെ മനസ്സ് വേദനിപ്പിക്കല്ലേ. അതുകൊണ്ട് ഉപ്പമാരോട് ഉമ്മമാരോട് പറയാ, ഈ കാലഘട്ടത്തിൽ നമ്മുടെ മക്കളെ തെറ്റിപ്പിക്കാൻ, നമ്മുടെ മക്കളെ പോലെ ആരോഗ്യമുള്ള, നമ്മുടെ മക്കളെ പോലെ തന്റെ ഇടമുള്ള, നമ്മുടെ മക്കളോടൊപ്പം നടക്കുന്ന പല മക്കളും കടന്നു വരുമ്പോ ആ തിന്മയിലേക്ക് നമ്മുടെ മക്കളെ പോകാതിരിക്കാ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ.